ഇന്നത്തെ ഖുതുബയിൽ മര്യാദയെക്കുറിച്ച് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. അദബ്, അദബിൽപ്പെട്ടതാണ് വലിയവർ, ഉസ്താദുമാർ, സയ്യിദന്മാർ, ഇങ്ങനെ തുടങ്ങിയ ആളുകളൊക്കെ പ്രത്യേകം പരിഗണിക്കുകയും ഓരോരുത്തർക്കും അർഹതപ്പെട്ട സ്ഥാനങ്ങൾ വകവെച്ചു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് മതത്തിന്റെ പ്രധാനപ്പെട്ട അച്ചടക്കത്തിന്റെ ഭാഗമാണ്. പ്രിയപ്പെട്ടവരെ, ഇതുമായി ചേർത്ത് പറയുമ്പോൾ ഒരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത് മയ്യത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടാണ്. യഥാർത്ഥത്തിൽ വാപ്പ മരിച്ചാൽ മകനാണ് മയ്യത്ത് നിസ്കരിക്കാൻ അവകാശമുള്ളത്. അതുപോലെ മകൻ മരിച്ചാൽ വാപ്പാക്ക് മയ്യത്ത് നിസ്കരിക്കാം, അത് അദ്ദേഹത്തിന്റെ അവകാശമാണ്. പക്ഷേ മയ്യത്ത് നിസ്കാരം ജമാഅത്തായി നിർവഹിക്കുമ്പോൾ അവിടെ നേതൃത്വം നൽകണമെങ്കിൽ ഇമാമത്തിനുള്ള യോഗ്യതയും കൂടി പരിഗണിക്കേണ്ടതുണ്ട്. ഇമാമത്തിന് യോഗ്യതയില്ലാത്തൊരു മകൻ വാപ്പാന മയ്യത്ത് നിസ്കരിക്കുമ്പോ പിന്നിൽ തുടർന്ന് നിസ്കരിക്കുന്ന മഅ്മൂമികളെ സംബന്ധിച്ചിടത്തോളം നിസ്കാരം തന്നെ ശരിയാവില്ല. ഗുരുതരമായ പിഴവുകൾ അവിടെ സംഭവിക്കുകയാണ്. അപ്പോൾ വാപ്പ മരിച്ചാൽ മകൻ മയ്യത്ത് നിസ്കരിക്കണമെന്നും മകൻ മരിക്കുകയാണെങ്കിൽ വാപ്പാക്ക് മയ്യത്ത് നിസ്കരിക്കാമെന്നൊക്കെ പറയുന്നത് ഒന്ന് അവർക്കുള്ള അവകാശമാണ്. ആ അവകാശം, അവർക്കുള്ള അവകാശം മറ്റുള്ളവർക്ക് വകവെച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. നമ്മളെക്കാളും അറിവും തഖ്വയും എല്ലാമുള്ള പ്രായമൊക്കെയുള്ള വലിയ വലിയ സാദാത്തുക്കൾ, ആലിമ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് മയ്യത്ത് നിസ്കരിപ്പിക്കാം എന്നല്ല, നിസ്കരിപ്പിക്കുകയാണ് അദബ്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. തന്റെ അവകാശം മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കണം. വാപ്പ ഔ നായിബു എന്ന് കാണാം, അല്ലെങ്കിൽ വാപ്പ നായിബാക്കുന്ന പകരമാക്കുന്ന വ്യക്തിയാണ് മയ്യത്ത് നിസ്കരിക്കേണ്ടത്. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്റെ വാപ്പയല്ലേ, അതുകൊണ്ട് ഞാൻ മയ്യത്ത് നിസ്കരിക്കും, മറ്റുള്ളവരൊന്നും മയ്യത്ത് നിസ്കരിക്കണ്ട എന്ന് പറഞ്ഞ് സാധാരണക്കാരിൽ സാധാരണക്കാരായ പലപ്പോഴും ഫാത്തിഹ പോലും ശരിക്കും ഓതാൻ കഴിയാത്ത, മസലകളൊന്നും അറിയാത്ത, ചിലപ്പോ ജുമാക്ക് മാത്രം പള്ളിയിൽ വരുന്ന അങ്ങനെയുള്ള ആളുകൾ വാപ്പാന്റെ അല്ലെങ്കിൽ മോന്റെ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി മുന്നിലേക്ക് വരും. പിന്നിൽ ഒരുപാട് ഉസ്താദുമാരും സാദാത്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നിലുള്ള മഅ്മൂമിങ്ങൾക്ക് ഇയാളെക്കാളും കൂടുതൽ ഫാത്തിഹ ശരിക്കും ഓതാൻ പറ്റുമെങ്കിൽ ഇയാൾക്ക് ഉച്ചരിക്കാൻ കഴിയാത്ത ഹർഫുകളൊക്കെ അവർക്ക് ഏതായാലും ഉച്ചരിക്കാൻ കഴിയുമല്ലോ. ഇയാൾക്ക് ഫാത്തിഹയുടെ ചില ഹർഫുകൾ ഇയാൾക്ക് ഉച്ചരിക്കാൻ കഴിയില്ലെങ്കിൽ ഉച്ചരിക്കാൻ കഴിയുന്ന മഅ്മൂമിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇയാളെ പിന്തുടർന്ന് നിസ്കരിക്കാൻ പറ്റില്ല, നിസ്കാരം തന്നെ ശരിയാവുകയില്ല. അതുകൊണ്ട് എന്താണ് അദബ്, എന്താണ് മര്യാദ? തന്നേക്കാൾ അറിവുള്ള വിവരമുള്ള ആളുകൾക്ക് ഉപ്പാനെ മയ്യത്ത് നിസ്കരിക്കുക അല്ലെങ്കിൽ മോന്റെ മയ്യത്ത് നിസ്കരിക്കാൻ ആ സ്ഥാനം അവരോട് പറയാം, അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ആര് മരിച്ചാലും മുത്തുനബിയാ മയ്യത്ത് നിസ്കരിക്കുക. ഞാൻ വാപ്പയാണ്, ഞാൻ മോനാണെന്ന് പറഞ്ഞാൽ ആരും അവകാശവാദം ഉന്നയിക്കില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു മയ്യത്ത് നിസ്കരിച്ചിരുന്നത്. അതുപോലെ തന്നെ സ്വഹാബത്തിന്റെ ചരിത്രം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ആ സ്വഹാബത്തിന്റെ ഇടയിൽ അവരെക്കാളും കൂടുതൽ സ്ഥാനമുള്ള ആളുകളെ പ്രത്യേകം മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി പ്രത്യേകം ഏൽപ്പിക്കുന്നതും പ്രത്യേകം ഏൽപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ കഴിയും. അപ്പൊ ഇതൊക്കെ അദബിന്റെ ഭാഗമാണ്. മസ്അല മാത്രം പഠിച്ച് നിയമം ഇങ്ങനെയാണെന്ന് പഠിച്ച് അതിന്റെ അപ്പുറമുള്ള അദബുകൾ പഠിക്കാതെ ചില ആളുകൾ മുന്നോട്ട് വരുമ്പോൾ അവിടെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളാനും ജീവിതത്തിൽ അദബിലൂടെ മുന്നോട്ട് പോകാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ.